ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. പ്രത്യേകിച്ച് സമയം കളയാനുള്ള സമയമൊന്നുമില്ല. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. പക്ഷെ വെള്ളിയാഴ്ചക്ക് ഒന്നും കൂടി പ്രത്യേകത ഉള്ള ദിവസമാണ് കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് നമ്മളെല്ലാം കഴിയണം. പിന്നെ അപ്പോൾ നമ്മളെ വീടിൻ്റെ ഓണർ വെച്ച എൻ്റെ സുഹൃത്തുമാണ് കേട്ടോ. നല്ല ആത്മ സുഹൃത്താണ്. എന്തിനും ഏതിനും ഒരു സമാധാനമുള്ളൊരു സുഹൃത്താണ്. അപ്പോൾ അവൾ പള്ളി പോണ ആളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മൂന്നാല് അഞ്ച് ദിവസത്തെ ഒരു കല്യാണ പരിപാടി ഉണ്ട്. അവരെ സുഹൃത്തിൻ്റെ ഫ്രണ്ടിൻ്റെ മക കുട്ടീൻ്റെ കൽ കുട്ടീൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ തിരക്കുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ അവരെ ഇന്നും നാളെ നാളെയാണ് കല്യാണം. നാളെ മറ്റന്നൊക്കെ കല്യാണം തോന്നുന്നു. എന്നാന്ന് എനിക്ക് അത്ര അറിയില്ല വ്യക്തമായിട്ട്. കല്യാണമൊക്കെ വിളിച്ചതാണ്, പക്ഷെ എനിക്ക് ഓർമ്മയില്ല. പിന്നെ അപ്പം ഇന്ന് പരിപാടി ഉണ്ടല്ലോ മണ്ഡപത്തിൽ. അപ്പം ഇന്ന് വെള്ളിയാഴ്ച ഉച്ചക്കുള്ള ഭക്ഷണം മാത്രമേ വേണ്ടുള്ളൂ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ തക്കാളി കറി എല്ലാവർക്കും ഇഷ്ടമാണ്. എന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. സാധാരണ ഞാൻ എല്ലാവരും ചെയ്യണ പോലെയുള്ള സംഭവം കൂട്ടിയിട്ട് തന്നെ ഉണ്ടാക്കണത്. പക്ഷെ അവളുടെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. മോൾട്ടിണ്ട്, ആസിഫുണ്ട്, നല്ല ഇഷ്ടമാണ്. നൂർജത്താത്താൻ്റെ തക്കാളി കറി ഒന്ന് നോക്കി പഠിക്കുമ്മാന്നൊക്കെ പറയട്ടോ അവരോട്. അപ്പം ഞാൻ ഉണ്ടാക്കൂട്ടെ. ഞാൻ പിന്നെ ഞാൻ സെപ്പറേറ്റ് ഇവിടെ വീട്ടിലുണ്ടാക്കിയാലും അവർക്ക് ഞാൻ കൊടുക്കും. എൻ്റെ മക്കൾക്ക് ഇഷ്ടമാണ് പറഞ്ഞ സാധനം ഞാൻ കൊടുക്കും. അപ്പോൾ ഇൻഷാ അള്ളാ അപ്പോൾ ഞാനിന്ന് തക്കാളി കറിയും ഇന്നലത്തെ അവളെ അനിയത്തിയും മക്കളൊക്കെ വന്നപ്പോൾ ഉള്ള ചിക്കൻ പൊരിച്ചതിൻ്റെ ഒക്കെ കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്കെല്ലാം അങ്ങനെ കഴിഞ്ഞാൽ രാത്രി അവർക്ക് കല്യാണ പരിപാടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അള്ളാ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കാൻ പോവാണ്. ഏ അപ്പം അതിന് ഞാനൊരു അഞ്ച് തക്കാളി എടുത്ത് വെച്ചിട്ടുണ്ട്, രണ്ട് വെല്ലുള്ളി ഉണ്ട്, മല്ലിയില ഉണ്ട്, കറിവേപ്പിൻ്റെ കറി കറിവേപ്പിൻ്റെ ഇല ഉണ്ട്, പച്ചമുളകുണ്ട് ഒക്കെ ഉണ്ട്. മുപ്പത്തൊന്നാം തീയതി കുട്ടികൾ വന്നപ്പോൾ എന്താ ഞാൻ എനിക്ക് പാത്രങ്ങളും സാധനങ്ങളും ഒന്നും ഇല്ല കേട്ടോ, കുറച്ചുള്ളൂ. എൻ്റെ ഉപ്പ എനിക്ക് ഞാൻ വേറെ താമസിക്കുമ്പോൾ എൻ്റെ ഉപ്പ എനിക്ക് തന്നിട്ടുള്ള ആ കുറച്ച് പാത്രങ്ങളും സാധനങ്ങളും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൽ കൂടെ ഇങ്ങനെ പോവാണ്. പിന്നെയാണ് നമുക്കിങ്ങനെ ഓരോ പരിപാടികളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരാൻ തുടങ്ങിയത്. അപ്പോൾ ഇത് എനിക്കിന്ന് ഞാൻ എൻ്റെ ആദ്യം മോനിൻ്റെ കല്യാണത്തിൻ്റെ സമയത്ത് വാടകയ്ക്ക് താമസിച്ച തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, അപ്പുറത്ത് എൻ്റെ വീടിൻ്റെ ഓണർമാർ. അവർ ഞാൻ എവിടെ താമസിച്ച അവരൊക്കെ എൻ്റെ ഉമ്മയും ആങ്ങളാരും നാത്തൂമാരൊക്കെ ഉള്ള പോലെയുള്ള ആൾക്കാരെയാണ് എനിക്ക് അള്ളാഹു ഇതുവരെ തന്നിട്ടുള്ളൂ. അപ്പോൾ നല്ല ഇഷ്ടമാണ്. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാറുണ്ട്, എല്ലാ കഥകളും അങ്ങോട്ടും പറയും. അപ്പോൾ ഒന്ന് പോയപ്പോൾ എൻ്റെ റഷീന്ന് പേരുള്ള അവളെ പേര് റഷീന്നാണ് കേട്ടോ. അവൾ മോന് ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, ചെറിയ മക്കളാണ് അവർ. അവൻ കൊണ്ടുവന്നാണ്. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ സന്തോഷം. ഇതൊന്നും തന്നിട്ടില്ലെങ്കിലും സന്തോഷം മാത്രം മനസ്സിലുള്ളൂ. പക്ഷെ ഇത് ഇത് അവന് കൊടുന്നത് തന്നതാണ് കേട്ടോ അവള്. ഓക്കെ.
അതുപോലെ തന്നെ ഏതാണ്ടോ ഈ തൂക്കുപാത്രം കണ്ടോ, ഈ തൂക്കുപാത്രത്തിന് ഒരുപാട് പ്രസക്തി ഉണ്ട് കേട്ടോ. ഇതുമേ മുഹമ്മദ് ഗഫൂർ എന്നാണ് ഞാൻ പേര് എഴുതിയിട്ടുള്ളത്. എൻ്റെ മോൻ്റെ തൂക്കുപാത്രം കേട്ടോ. പേര് ഇവിടെ ഇവിടെ ഉണ്ട്. കുറേ പഴക്കമുള്ള തൂക്കുപാത്രമാണേ. എൻ്റെ മോനിക്ക് എന്താ മദ്രസയിൽ ഞാൻ അവനെ ചേർത്തിയപ്പോൾ അവൻ്റെ അവനിക്ക് പിന്നെ കുറച്ചിങ്ങനെ പഠിച്ചിങ്ങനെ വന്നപ്പോൾ ഈ സ്കൂളിലേക്കൊക്കെ നേരത്തെ എത്താൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള പ്രയാസം കാരണം അവനിക്ക് കുറച്ച് നേരത്തെ മദ്രസ എടുക്കുമായിരുന്നു അവൻ്റെ ഉസ്താദ് കേട്ടോ. നല്ല ഇഷ്ടമായിരുന്നു അവനെ. ഇവിടെ പ്ലാത്ര മദ്രസയിൽ അവൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവനിക്ക് രാവിലെ ഞാൻ നേരത്തെ മദ്രസയിൽ പോകുമ്പോൾ ഉസ്താദിന് അതിലൊരു പാത്രത്തിൽ പാൽ ചായ ഉണ്ടാക്കിയിട്ട് അവൻ്റെ കയ്യിൽ കൊടുത്തയക്കുമായിരുന്നു കേട്ടോ. അവനിക്കത് കൊണ്ടുപോകണം, എന്നാലാണ് അവനിക്ക് സന്തോഷം. എന്നിട്ട് അവന് ഇത് ഈ ചായയും കൊണ്ടാണ് മദ്രസയിലേക്ക് രാവിലെ പോവാറ് കേട്ടോ. ഏഹ് അപ്പോൾ ഇതൊക്കെ എൻ്റെ മോൻ്റെ ഓർമ്മകളാണ്. ഓർമ്മകളെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോനെ അങ്ങനെ വളർത്തിക്കണ്. എനിക്കെന്തും എൻ്റെ കുട്ടിക്ക് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, കുട്ടീനെ നല്ല പഠിപ്പിക്കണം. ഏ പിന്നെ പഠിപ്പിക്കുക മാത്രമല്ല, പിന്നെ അവൻ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ അവന് പ്ലസ് ടു വരെ പഠിച്ചു. പിന്നെ വളർന്ന് വലുതായി കഴിഞ്ഞപ്പോൾ പിന്നെയുള്ള ആഗ്രഹങ്ങൾ അവൻ്റെ ഭാവിയിലേക്ക് അവനിക്ക് നല്ല ഒരു ജീവിതത്തിലേക്ക് നല്ലൊരു ഭാര്യനെ ആക്കി കൊടുക്കണം, നല്ലൊരു ഇണ വന്ന് ചേരണം. അതൊക്കെ ഞാനിങ്ങനെ നിസ്കരിക്കുമ്പോൾ നിസ്കാരപ്പായിലിരുന്ന് അങ്ങനെ സുജൂദ് ചെയ്യുമ്പോൾ അള്ളാഹുവിനോട് ഇങ്ങനെ ദുആ ചെയ്യായിരുന്നു. കാരണം ഞങ്ങൾക്ക് വീടില്ല, പിന്നെ കുറേ സ്ഥലങ്ങൾ, കുറേ പൈസ മുതൽ അങ്ങനെയൊന്നുമില്ല. ഉമ്മയും മോനും ഞങ്ങൾക്കിടയിൽ ഞങ്ങളപ്പ അവൻ്റെ ഉപ്പ, ഞങ്ങളങ്ങനെ മൂന്ന് പേര് മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ. ഞങ്ങൾക്ക് കുടുംബക്കാരും കൂട്ടങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒറ്റപ്പെട്ട ആൾക്കാരൊന്നുമല്ല. നമ്മൾ വേ നമ്മൾ തനിച്ച് താമസിക്കില്ല. നമ്മളെ വീട് എന്ന് പറയുമ്പോൾ അവിടെ ഞങ്ങൾ മൂന്ന് പേരും മാത്രമാണ് കേട്ടോ. ഞങ്ങളെ ലോകമാണ്. ഞങ്ങൾ എന്തുണ്ടാക്കിയാലും ഞങ്ങൾ ഒപ്പം സാ ഇറച്ചി പൊരിക്കുക, ചിക്കൻ പൊരിക്കുക, ബീഫ് വരട്ടുക, പിന്നെ നല്ല കറികൾ ഉണ്ടാക്കുക, തേങ്ങ അരച്ചുള്ള പരിപ്പ് അതൊക്കെ നല്ല ഇഷ്ടം മോനിക്ക്. പത്തിരി ഇറച്ചിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം വന്നാലാണ് ഇപ്പം വന്നാലും പിന്നെ മോനിക്ക് രാവിലെ പലഹാരം എന്തായാലും നിർബന്ധം. അപ്പോൾ മോനിക്കും ഉണ്ടാക്കും. ഉപ്പ വന്നിട്ടുണ്ടെച്ചെങ്കിൽ പിന്നെ ഇറച്ചിയും സാധനങ്ങളൊക്കെ വാങ്ങൽ കുറച്ചും കൂടി കൂടുതലായിരിക്കും. അപ്പോൾ ഇതുണ്ട് വെച്ചിട്ടാവുമ്പോഴേക്കും തുടങ്ങും, മോനെവിടെ മോനെവിടെയെന്ന് ചോദിക്കല്. ഞാൻ പറയും വിളിച്ച് നോക്ക് പറയും. അപ്പോൾ ഇപ്പച്ചി വിളിക്കൂട്ടോ. ഫോണിങ്ങനെ കുറച്ച് നേരം അടിക്കുമ്പോഴേക്കും വേഗം എടുക്കും ഫോണ്, വേഗം എടുക്കും അവന്. ഏത് തിരക്കിൽ ഇനിയിപ്പോൾ എങ്ങനെ എന്ത് എന്തൊരു കളിക്കണ ശ്രദ്ധയിലോ എവിടെ ആണെങ്കിലും കുട്ടിയാണെങ്കിലും അവൻ വലുതായിട്ടും ഫോണെടുക്കും. ഫോണെടുത്താൽ ഇജ്ജെവിടെ മോനെന്ന് ചോദിച്ചാൽ ഞാൻ ഇവിടെ ഉണ്ട് ഉപ്പാ. എന്നാൽ അങ്ങോട്ട് വേഗം വാ, അതാ ഇതൊക്കെ ആയിക്കണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം പറഞ്ഞിട്ട് വിളിക്കും. ഇന്ന് ഞങ്ങൾക്കാരും വിളിക്കാനൊന്നുമില്ല കേട്ടോ. ഇന്ന് ഒറ്റക്കാ. ഇപ്പം പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റക്ക്.
ഇപ്പോൾ വന്നാൽ ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കും. ഇപ്പോൾ പിന്നെ നമ്മളെ സ്വപ്നത്തിൽ നമ്മളെ മക്കളുണ്ട്, അവൻ്റെ ഭാര്യയും കുട്ടിയും. നമുക്ക് അവകാശികളില്ല എന്ന് തികച്ച് പറയാൻ പറ്റില്ല, മക്കളുണ്ട്. അവർ നന്നായി വളരട്ടെ എന്നുള്ളൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, എല്ലാവരും ഇതിൽ വീഡിയോ കാണുന്ന എല്ലാവരും നമ്മൾ കുറേ പ്രയാസങ്ങളുള്ളവരാട്ടോ. ഇപ്പോൾ മോനിൻ്റെ ഓർമ്മകളിലുള്ള ചാനൽ തന്നെ ഇത്. അവന് പൂച്ചകളോടുള്ള ആ സന്തോഷം കൊണ്ട് ഉണ്ടാക്കി വെ ഇങ്ങനെ അതിലിങ്ങനെ ഞാൻ ഓരോന്ന് ഇടുമ്പോൾ അവന് കുറേ പൂച്ച പറഞ്ഞ നായ്ക്കളെയൊക്കെ ഇഷ്ടമാണ്. നായ്ക്കളെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവരാൻ സമ്മതിക്കും, കാരണം നായ നമുക്ക് പറ്റില്ലല്ലോ. അപ്പോൾ അവനെന്ത് ചെയ്യും, ഈ നായ്ക്കുട്ടികളൊക്കെ ഭക്ഷണം കിട്ടാതെ തോട്ടിലാ പുഴയിലാ എവിടെ കിടക്കണെന്ന് വെച്ചാൽ അവിടെ ഉമ്മച്ചി ഒന്ന് കൊണ്ടുവരട്ടെ ഉമ്മച്ചി, ആ കുട്ടികളെ ചെറിയ കുട്ടികളാണ് ഉമ്മച്ചിയെ, അവറ്റക്ക് കുറച്ച് പാല് കൊടുക്കാനാണ് എന്നൊക്കെ പറയും. വേണ്ട മോനെ, നമുക്ക് താമസിക്കാൻ വീടില്ലല്ലോ, ഇനി ഉണ്ടെങ്കിലും നായ്ക്കളെ നമുക്ക് വല്ലാതെ ഉള്ളിൽ കയറ്റാൻ പറ്റില്ലല്ലോ, അടുപ്പിക്കാൻ പറ്റില്ലല്ലോ, അവർ പുറത്തല്ലോ. അപ്പോൾ ആ പുറമെയുള്ള ഒക്കെ വലിച്ച് കൊണ്ടുവരേണ്ട ഗഫു എന്ന് പറഞ്ഞാൽ അവൻ അവർ കിടക്കുന്ന സ്ഥലത്ത് പുഴയിലാണെങ്കിലും തോട്ടിലാണെങ്കിലും അവിടെ പോയിട്ട് മിച്ചറും പാൽപ്പൊടിയും ഒക്കെ വാങ്ങി കൊണ്ടുപോയി കൊടുത്തിട്ട് വന്നിട്ട് എന്നോട് പറയും, ഉമ്മ ഞാൻ അന്ന് നായ്ക്കുട്ടികൾക്ക് ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടോ, ആ മാഷാ അള്ളാ നന്നായി എന്ന് ഞാൻ പറയും. കാരണം എൻ്റെ മനസ്സും അത് പക്ഷെ എൻ്റെ മനസ്സിനെക്കാട്ടിലും ഒരു എന്താ പറയുക ഒരു വ്യത്യാസമുള്ള മനസ്സാണ് അവൻ്റെ. ഒന്നിനും ഒരു മറവില്ല, അങ്ങനത്തെ മോനാണ്. അങ്ങനെ അവൻ പൂച്ചകളെ കൊടുന്ന് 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 ഒന്നും രണ്ടും പൂച്ച ഒന്നുമല്ല മക്കളെ, പത്ത് ഇരുപത്തഞ്ച് പൂച്ചകൾ പറയാം, അത്രയും പ്രസവിച്ച് പെരുകി. ആ വാടകക്കാർ ഒന്നും പറയൊന്നുമില്ല കേട്ടോ ഞങ്ങളെ, ഇന്ന് വരെ അവരെ കൊണ്ടൊരു പ്രയാസം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ അവന് ഇപ്പോൾ ഇവിടുന്ന് കുറച്ച് അങ്ങോട്ട് അള്ളാൻ്റെ അടുത്തേക്ക് വിട്ടു നിന്നാലും ഞാനിന്നും അവനിക്ക് ഇഷ്ടപ്പെട്ട എല്ലാ സംഭവങ്ങളും ഞാൻ കൊണ്ടെത്തിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം ഈ തൂക്കുപാത്രം പറഞ്ഞാൽ ഇതിൻ്റെ മോനാണ്, മോനിക്ക് വേണ്ടി വാങ്ങിയതാണ്. മദ്രസയിലേക്ക് ഉമ്മ ഉസ്താദിന് ചായ കൊണ്ടു കൊടുക്കണം ഉമ്മ രാവിലെ എന്ന് പറഞ്ഞിട്ട് വാങ്ങി കൊടുത്തതാണ്. അങ്ങനെ വീഡിയോസ് കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പരമാവധി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനുള്ള എല്ലാവരും ചെയ്യുക. നല്ല രീതിയിൽ എത്തണമെന്നൊരാഗ്രഹമുണ്ട്. അള്ളാഹു നല്ല രീതിയിലാക്കി തരട്ടെ. അപ്പോൾ ഇതൊരു സോപ്പും ഒരു ദിക്കറ് എടുക്കണ ആ മെഷീനാണ് കേട്ടോ. എന്നാലും മാഷാ അള്ളാ അൽഹംദുലില്ലാ അത് തന്ന എൻ്റെ മകനിക്ക് റബ്ബെ ആ കുടുംബത്തിനും ആ മക്കളെ കൺകുളിര മാതാപിതാക്കൾക്ക് കാണാനും അവരെ സന്തോഷങ്ങൾ അനുഭവിക്കാനും ആ മക്കളെ ആ മാതാപിതാക്കൾ വളർത്തി വലുതാക്കിയ പോലെ ആ മക്കൾക്ക് നാളെ ആ മാതാപിതാക്കളെ വളർത്തി ഉണ്ടാക്കാനും നോക്കാനും അള്ളാഹു തോഫീക്ക് നൽകി അനുഗ്രഹിക്കണം. മക്കളെ പ്രയാസങ്ങളൊന്നും ഒരാ ഒരു കുടുംബത്തിനും ഉണ്ടാവരുത്. എല്ലാവരും നല്ല ആരോഗ്യം ആഫിയത്തും ദീർഘായുസ്സും നൽകി അവരൊക്കെ അള്ളാഹിൻ്റെ അനുഗ്രഹത്തിൽ അള്ളാഹുവിൻ്റെ കാരുണ്യം അവരിൽ ഉണ്ടാവട്ടെ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോസിൽ ബാക്കി.